ഭാഭ അണുശക്തി ഗവേഷണ കേന്ദ്രത്തിൽ ഒരു വർഷ റേഡിയോളജിക്കൽ ഫിസിക്സ് ഡിപ്ലോമ അപേക്ഷ ജൂൺ നാല് വരെ. മുംബൈയിലെ ഭാഭ അണുശക്തി ഗവേഷണ കേന്ദ്രത്തിൻ്റെ അഥവാ ബാർക്ക് നിയന്ത്രണത്തിൽ ഒരു വർഷ post M S C diploma in radiological physics പ്രോഗ്രാമിലേക്ക് ജൂൺ നാലിനകം ഓൺലൈൻ അപേക്ഷ നൽകണം. ഓഗസ്റ്റ് ആദ്യവാരം കോഴ്സ് തുടങ്ങും. നല്ല സാധ്യതയുണ്ട്. സ്പോൺസർഷിപ്പ് ഇല്ലാത്തവർക്കെല്ലാം ഇരുപത്തി അയ്യായിരം രൂപ പ്രതിമാസ സ്റ്റൈപ്പൻഡ് ലഭിക്കും. സർവകലാശാല പദവിയുള്ള ഹോമി ഭാഭ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഡിപ്ലോമ നൽകുന്നത്. ആകെ മുപ്പത് സീറ്റ്. ഇവയിൽ അഞ്ചെണ്ണം സ്പോൺസേഡ് വിഭാഗത്തിനാണ്. അറുപത് ശതമാനം വീതമെങ്കിലും മാർക്കോടെ ഫിസിക്സും ഫിസിക്സ് ബി എസ് സിയും എം എസ് സിയും ജയിച്ചിരിക്കണം. ഒക്ടോബർ മുപ്പതിനകം മാർക്ക് ലിസ്റ്റ് സമർപ്പിക്കാവുന്ന ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്കും അപേക്ഷ നൽകാം. ഓഗസ്റ്റ് ഒന്നിന് ഇരുപത്തിയാറ് വയസ്സ് കവിയരുത്. പിന്നാക്ക പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് യഥാക്രമം മൂന്ന് വയസ്സ്, അഞ്ച് വയസ്സ്, പത്ത് വയസ്സ് വരെ പ്രായത്തിൽ ഇളവ് കിട്ടും. സ്പോൺസേഡ് വിഭാഗക്കാർ ഒരു വർഷത്തെയെങ്കിലും നിർദ്ദിഷ്ട സേവന പരിചയം വേണം. അവർക്ക് നാൽപ്പത് വയസ്സ് വരെയാകാം. സെലക്ഷൻ്റെ ഭാഗമായി ജൂൺ മുപ്പതിന് ഒന്നര മണിക്കൂർ എഴുത്തു പരീക്ഷ, പിറ്റേന്ന് മുതൽ മൂന്ന് നാൾ ഇൻ്റർവ്യൂ എന്നിവയുമുണ്ട്. പ്രാഥമിക സെലക്ഷന് മാത്രമാണ് എഴുത്തു പരീക്ഷ. അന്തിമ സെലക്ഷൻ ഇൻ്റർവ്യൂ അടിസ്ഥാനമാക്കിയാകും. പരീക്ഷാ കേന്ദ്രം മുംബൈയിൽ മാത്രം. സ്പോൺസേഡ് വിഭാഗത്തിന് ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. അപേക്ഷാ ഫീ അഞ്ഞൂറ് രൂപ ഓൺലൈനായി അടക്കാം. വനിതകൾ, പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർ, യുദ്ധത്തിൽ വീരചരമം അടഞ്ഞവരുടെ ആശ്രിതർ എന്നിവർ ഈ ഫീസ് അടയ്ക്കേണ്ട. പ്രവേശന സമയത്ത് എല്ലാവരും ആറായിരം രൂപ ഫീസ് നൽകണം. വിശദവിവരങ്ങൾക്കും അപേക്ഷാ സമർപ്പണത്തിനും ബാർക്കിൻ്റെ recruit dot BARC dot G O V dot I N, W W W dot BARC dot G O V dot I N. സംശയപരിഹാരത്തിന് N I U Y U K T I five at BARC dot G O V dot I N.